ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് കറിവേപ്പിനെ പറ്റിയിട്ടാണ്. ഇത് എൻ്റെ വീട്ടിലെ കറിവേപ്പാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ കറിവേപ്പ് ഉണ്ടായിരിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും ഒരു കറിവേപ്പിൻ്റെ ചെടി വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. കാരണം നമുക്ക് വളരെ കീടനാശിനികളൊന്നും അടിക്കാത്ത ഒരു കറിവേപ്പിൻ്റെ ഇല നമുക്ക് പറിച്ചെടുക്കാൻ നമുക്ക് ചെറിയ സൗകര്യത്തിൻ്റെ ഉള്ളിലും ഒരു കറിവേപ്പിൻ്റെ ചെടി വെച്ച് വളർത്താവുന്നതാണ്. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ ഇല പറിക്കുന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ കറിവേപ്പിൻ്റെ ഇല പറിക്കുന്നവർ പലരും പല രീതിയിലായിരിക്കും. ഇപ്പോൾ നമ്മൾ അടുക്കളയുടെ അടുത്തൊക്കെയാണ് കറിവേപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി വയ്ക്കുന്നതിൻ്റെ ഇടവേളയിൽ നമ്മുടെ ധൃതിയിൽ വന്നിട്ടായിരിക്കും കറിവേപ്പിൻ്റെ ഇല പറിച്ചു കൊണ്ടുപോവുക. അപ്പോൾ നമ്മളതിനെ പറ്റിയിട്ടൊന്നും വളരെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ചിലരത് ഓരോ ഇലകളായിട്ട് പറിച്ചെടുക്കുന്നവരുണ്ട്, ചിലർ ഓരോ കൊമ്പായിട്ട് ഒടിച്ചെടുക്കുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നവർ പലരും ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് അവർ അത് ഒടിച്ചെടുത്തതിന് ശേഷം ഈ ചെടി പിന്നീട് വളരാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അതിനെന്താണ് വഴിയെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് പലർക്കും അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ കറിവേപ്പിൻ്റെ ചെടി വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇപ്പോൾ ഞാനീ കാണിക്കുന്നത് എൻ്റെ വീട്ടിലത്തെ ചെടി തന്നെയാണ്. ഇതൊരു 3-4 വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. അതിനിടയിൽ വളർത്തി ഇത്രയും വലുതായി വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളത്രയും ശ്രദ്ധിക്കണം. അതിൻ്റെ വളമായാലും തന്നെ നമ്മളിപ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെയാണ് ഈ ചെടിക്ക് വളമായിട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ നന്നായി നനയ്ക്കും. അതുമാത്രമാണ് കാര്യമായിട്ടുള്ള വളം ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മളതിൻ്റെ കൊമ്പ് ഒടിച്ചെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അത് നല്ല രീതിയിൽ വളരുന്നതായിരിക്കും. ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു രീതി ഇങ്ങനെ ഒടിച്ചെടുക്കുകയാണ് ചെയ്യുക. മിക്ക ആൾക്കാരും ഞാൻ കണ്ടിട്ടുള്ളത് ഇല ഇങ്ങനെ ഒടിച്ചെടുക്കുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ അത് ചീന്തിയിട്ട് അതിൻ്റെ തൊലി അടക്കം അങ്ങോട്ട് ചീന്തി ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതങ്ങനെ പറിച്ചെടുത്തതിന് ശേഷം ഞാൻ ആ സ്ഥലം കാണിച്ചു തരാം. അവിടെ കാണിച്ചു തരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ആ തൊലി വലിയ രീതിയിൽ കീറിയിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും. പിന്നീട് അവിടെ നിന്നൊരു മൊട്ട് പൊടിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു കത്രിക ഉപയോഗിച്ചിട്ട് വേണം അത് വെട്ടിയെടുക്കാനായിട്ട്. അതുകൊണ്ട് അപ്പോൾ ഞാൻ കാണിക്കുന്ന പോലെ കത്രിക വെച്ച് നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ അടുത്ത ഇല അവിടെ നിന്ന് പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് വേണം അത് എപ്പോഴും മുറിച്ചെടുക്കാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറിവേപ്പില വീണ്ടും അതിൽ നിന്ന് നല്ല കിളിർപ്പുകൾ വരും. പിന്നീട് അത് കൂടുതൽ ബ്രാഞ്ചസായിട്ട് വളർന്നിട്ട് നല്ലൊരു ബുഷിയായിട്ടുള്ളൊരു ചെടിയായിട്ട് അത് വളരും. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ കറിവേപ്പില ഒരു കത്രികയോ കത്തിയോ വെച്ചിട്ട് മുറിച്ചെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കറിവേപ്പില നന്നായി വളരും. Okay, thank you.